മാധ്യമപ്രവർത്തകർ നിലകൊള്ളേണ്ടത് ശരിയുടെ പക്ഷത്തെന്ന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. തിരുവനന്തപുരത്ത് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു പക്ഷമുണ്ടാകണം. അത് ശരിയുടെ പക്ഷമാകണം. അത് സത്യത്തിന്റെ പക്ഷമാകണം. അത് നീതിയുടെ പക്ഷമാകണം. നീതിയും അനീതിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മാധ്യമങ്ങൾ നിഷ്പക്ഷമെന്ന നിലപാട് സ്വീകരിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ അനീതിയെ അംഗീകരിക്കലും സഹായിക്കലും കൂടിയായി മാറും, പ്രേംകുമാർ പറഞ്ഞു. അവിടെ നമ്മൾ നിഷ്പക്ഷമെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല. മാധ്യമങ്ങൾ നീതിയുടെ പക്ഷം ചേർന്നു പിടിക്കണം. ഇത് എന്നും മാധ്യമങ്ങൾ ഓർത്തിരിക്കണമെന്നും മതേതരത്വത്തിന്റെ, പുരോഗമനത്തിന്റെ, സമൂഹത്തിന്റെ മാനവികതയുടെ പക്ഷമായിരിക്കണം അതെന്നും പ്രേംകുമാർ കൂട്ടിച്ചേർത്തു.
മാധ്യമപ്രവർത്തകർക്ക് ഒരു പക്ഷം ഉണ്ടാകണം, ഒരു പക്ഷമുണ്ടാകണം. ആ പക്ഷം എന്ന് പറയുന്നത് അത് ശരിയുടെ പക്ഷമാകണം, അത് സത്യത്തിന്റെ പക്ഷമാകണം, അത് നീതിയുടെ പക്ഷമാകണം. നീതിയും അനീതിയും നമ്മൾ ഏറ്റുമുട്ടുമ്പോ ഞങ്ങൾ നിഷ്പക്ഷമാണെന്ന് പറയുമ്പോൾ അത് ഒരു പരിധിവരെ അനീതിയെ കൂടി അംഗീകരിക്കലും അതിനെ സഹായിക്കലും കൂടിയായി മാറും, അറിഞ്ഞോ അറിയാതെയോ. അവിടെ നമ്മൾ നിഷ്പക്ഷമെന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല, നീതിയുടെ പക്ഷം തന്നെ നമ്മൾ പിടിക്കണം. ആ ഒരു പക്ഷം നിങ്ങൾക്കുണ്ടാകണം. അത് മതേതരത്വത്തിന്റെ പക്ഷമാകണം, ഒരു പുരോഗമനപരമായ സമൂഹത്തിന് ചേരുന്ന ഒരു പക്ഷമാകണം, അത് മാനവികതയുടെ പക്ഷമാകണം, എല്ലാത്തിനുമുപരി അത് മനുഷ്യപക്ഷമാകണം.
Indian journalist union secretary general S Sabhanayakan, Jeevan T V director Sajan Velur, K J U സംസ്ഥാന general secretary K C Smijan, treasurer E P Rajeev, സംസ്ഥാന ഭാരവാഹികളായ സനൽ അടൂർ, എം എ ഷാജി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി അനിൽ ബിശ്വാസ് president, K C Smijan secretary, E P Rajeev treasurer എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു.